അപ്പോ ന്യൂ ഇയർ ആയി അല്ലേ, ടു തൗസൻഡ് ട്വന്റി സിക്സ്. അപ്പോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എങ്ങനെയുണ്ട് പ്രോഗ്രാം? എൻജോയ്? Good, super. അപ്പോ ഇപ്പോ ഇത് എന്റെ പേര് ഘനശ്യാം എന്നാണ്, ആ, ഗോപകുമാർ സാറിന്റെ മകനാണ്. ഒരു രണ്ട് വർഷമായി, ടു ഇയേഴ്സ് ആയിട്ട് R C M full time ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നെ റിസൈൻ ചെയ്യിപ്പിച്ച ആളാണിത്. ഒന്ന് വരുമോ വിനോദ് ജി? ആഹ്, എന്റെ strongest leader in the team. അപ്പോ ആഹ്, കേരളത്തില് ഡെവലപ്പ് ചെയ്യാൻ the only source, കേരളത്തിലേക്ക് ടീം വരുത്താൻ വേണ്ടിയിട്ട് വിനോദ് സാറിന്റെ ഒരൊറ്റ സപ്പോർട്ട് കാരണം മാത്രമാണ് ഇപ്പോൾ ടീം ഉള്ളത്. ആഹ് അപ്പോ thank you. ശരിക്കും പറഞ്ഞാൽ ആർ സി എം ചെയ്യാൻ തുടങ്ങിയപ്പോ ഞാൻ ഡൽഹിയിലായിരുന്നു. ഡൽഹിയില് രാജേട്ടൻ പറഞ്ഞു, കമ്പനിയിൽ ഒരു മാനേജ്മെന്റ് പൊസിഷനിലായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ സ്ട്രെസ്, പ്രഷർ ഓഫ് കോഴ്സ് എല്ലാ ജോലിയിലും ഉണ്ടാവും. പക്ഷെ ഒരു കമ്പനിയുടെ ഹെഡ് ഓഫ് സെയിൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാവും. കുറെ വെർട്ടിക്കൽസ് ഉണ്ട്. ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വെർട്ടിക്കൽസ് ഉണ്ടെന്ന് അറിയോ? പ്രൊഡക്റ്റ് ടീം ഉണ്ടാവും, സെയിൽസ് ടീം ഉണ്ടാവും, മാർക്കറ്റിംഗ് ടീം ഉണ്ടാവും, വേറെ ഏതൊക്കെയാ, എച്ച് ആർ ടീം ഉണ്ടാവും. ഇവരൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ഒരു കമ്പനി നടത്തി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അതാണ് ഇപ്പൊ നമ്മുടെ ടി സി ജി ചെയ്യുന്നത്. അപ്പൊ അതേ ഒരു സെയിം വർക്ക് ചെയ്തോണ്ടിരുന്നു. പക്ഷെ ഒരു വയസ്സ് കുറവായതുകൊണ്ട് പ്രഷർ നല്ലോണം കൂടി. അപ്പൊ അങ്ങനെ ഒരു ദിവസം അച്ഛൻ ഡൽഹിയിലേക്ക് വന്നു. ഒരു വൺ വീക്ക് ഹോളിഡേ എടുത്ത് വന്നാണ്. അപ്പൊ അന്ന് അച്ഛൻ ഞാൻ കണ്ടിട്ടില്ല. ആ, ഞാൻ ഓഫീസിലേക്ക് പോകുമ്പോ അച്ഛൻ ഉറങ്ങും, ഓഫീസിൽ നിന്ന് തിരിച്ചു വരുമ്പോ വീണ്ടും ഉറങ്ങിക്കിടക്കുകയാണ്. ഞാൻ പോകുന്നത് കുറച്ച് ഏർലിയാണ്, എട്ട് എട്ട് മണിക്കൊക്കെ ഇറങ്ങും. തിരിച്ചെത്തുന്നത് ഒരു ലെവൻ ലെവൻ തേർട്ടി ആ ഒരു ടൈമാണ്. ലീവ് എന്ന് പറയുന്ന സംഭവമില്ല. നമ്മള് ഒരു കോർപ്പറേറ്റ് ലാഡർ, ഇപ്പൊ നമ്മളൊരു ജോലി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു വിഷൻ എന്താ, ഏറ്റവും വലിയൊരു പൊസിഷനിലേക്ക് പോകണം, കറക്റ്റ്? ഇപ്പൊ നിങ്ങളുടെ മക്കള് നിങ്ങൾ മക്കളിപ്പോ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്താ ആഗ്രഹം? അവിടുത്തെ ഏറ്റവും വലിയ പൊസിഷനിലേക്ക് അവർ എത്തട്ടെ, കറക്റ്റ്? പക്ഷെ ഓരോ സ്റ്റെപ്പ് നമ്മൾ മേലോട്ടേക്ക് പോകുന്തോറും നമ്മൾ ഓരോ സ്റ്റെപ്പ് ഡോറിന്റെ അടുത്തേക്കാ പോകുന്നത്. അതിലൊരു ഇംഗ്ലീഷിൽ ചൊല്ലുണ്ട്, the more you grow up the ladder, you are one step away from the exit door.
എന്നെ ആ കമ്പനിയിൽ നിന്ന് പറഞ്ഞയക്കാൻ അവർക്ക് ഒരു ദിവസത്തെ സമയം മതി. Because എന്റെ സാലറി ഹൈ ആയിരുന്നു. എന്നെക്കാട്ടും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് അവർക്ക് കിട്ടും. അപ്പോ ഈ ഫാക്ടേഴ്സ് ഒക്കെ വെച്ചിട്ട് എനിക്കൊരു ഫ്യൂച്ചർ ശരിക്കും പറഞ്ഞാൽ കണ്ടില്ല, ടു ബി വെരി ഓണസ്റ്റ്. അപ്പോ അച്ഛൻ R C M twenty years ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇരുപത് വർഷമായിട്ട് ചെയ്യുന്നു. അപ്പൊ ഞാൻ ആർ സി എമ്മിനെ പറ്റി കുറച്ച് പഠിക്കാൻ തുടങ്ങി. ഐഡിയ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ചെയ്തിട്ടില്ല. ഇപ്പൊ ഇന്ന് നമ്മുടെ നാരായണേട്ടൻ പറഞ്ഞതുപോലെ ഡിസിഷൻ അല്ലേ, ഡിസിഷൻ എടുത്തത് ജസ്റ്റ് ടു ഇയേഴ്സ് ബാക്ക് ആണ്. വിനോദ് സാറിന്റെ ടീമിൽ ഒരു രണ്ടു വർഷം മുന്നേ വന്നു. പക്ഷെ ഡിസിഷൻ എടുത്തത് അച്ഛൻ ഡൽഹിയിൽ വന്ന് ഒരു ആഴ്ച എന്റെ കൂടെ നിന്നതിന് ശേഷമാണ് ആ ഡിസിഷൻ എടുത്തു, എക്സിറ്റ് ചെയ്തു, റിസൈൻ ചെയ്തു. എത്ര പേർക്ക് ഇവിടെ റിസൈൻ ചെയ്യാം ഒരു ജോലി? എത്ര പേര്, നിങ്ങൾ എത്ര മക്കളോട് പറയും റിസൈൻ ചെയ്യാൻ? കേക്കട്ടെ, ധൈര്യമുണ്ടോ? ഉണ്ടോ? നിങ്ങളുടെ മക്കളോട് നിങ്ങൾ റിസൈൻ ചെയ്യിപ്പിക്കാൻ പറയാൻ ധൈര്യമുണ്ടോ? Do you have the guts? ഒച്ച എന്തുപറ്റി? ധൈര്യമില്ല? സർക്കാർ ജോലി കിട്ടിയാലോ റിസൈൻ ചെയ്യിപ്പിക്കോ? സെൻട്രൽ ജോലി എന്നതാ ഞാൻ റിസൈൻ ചെയ്യിപ്പിക്കാൻ പോവാ next year. Mark my words Vinodji, next year Vinod sir resign ചെയ്യും. ഇതേ വേദിയിൽ അടുത്ത വർഷം വിനോദ് സാർ വരും ആൻഡ് വിനോദ് സാർ അത് പറയും, ഷുവർ. അപ്പൊ അത് എവറിഥിങ് ഹാപ്പൻസ് വിത്ത് ഡിസിഷൻ. ഞാൻ പറയുന്നത് നിങ്ങൾ പെട്ടെന്ന് മക്കളോട് പോയിട്ട് റിസൈൻ ചെയ്യാൻ പറയുന്നതല്ല. വിനോദ്ജി രണ്ടു വർഷം രണ്ടര വർഷത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം ആ ഒരു ചിന്തയിലേക്ക് വന്നേ. എനിക്ക് ആ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റിയത് ഓഫ് കോഴ്സ് വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ട്. അച്ഛനാ പറഞ്ഞത് റിസൈൻ ചെയ്യാൻ, അപ്പൊ അതങ്ങ് എടുത്ത് അങ്ങ് റിസൈൻ ചെയ്തു. വീട്ടിൽ കുറച്ചു നേരം ഇരിക്കാന്ന് വിചാരിച്ചിട്ടാ വന്നേ. പക്ഷേ വിനോദ് സാറിന്റെയും ടീമിന്റെയും എഫേർട്സ് കണ്ടപ്പോ സീരിയസ് ആവാൻ തോന്നി. പിന്നെ ഇതുവരെ കുറെ ഓഫേഴ്സ് വരും. ഇപ്പൊ ഞാൻ എക്സിറ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോ തന്നെ കുറെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, ഇത്രയും ഓൾമോസ്റ്റ് സെവൻ ഇയേഴ്സോളം കോർപ്പറേറ്റിലുള്ളപ്പം കുറെ ഫ്രണ്ട്സ് ഉണ്ട് വലിയ വലിയ പൊസിഷൻസിൽ. അപ്പൊ അവര് കുറെ കമ്പനീസ് ദുബായിൽ തുടങ്ങി. ഇപ്പൊ ദുബായിൽ റിയൽ എസ്റ്റേറ്റ് ഒക്കെ ഭയങ്കര ബൂമിംഗ് ടൈമാണ്. അപ്പൊ അവര് ഇഷ്ടംപോലെ കമ്പനീസ് തുടങ്ങി, അവര് വിളിച്ചു വരൂ. But decision once taken, there is no looking back. അപ്പോ നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ടേക്ക് എ ഡിസിഷൻ.
ഡിസിഷൻ എന്താ പറയാ? തീരുമാനം. നിങ്ങളൊരു തീരുമാനം എന്നെടുക്കണം, I am going to do R C M seriously. നിങ്ങൾ ആർ സി എം സീരിയസ്ലി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വേറെ ഒന്നിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ മക്കൾ നിങ്ങളെ വിട്ടുപോകില്ല, നിങ്ങളുടെ വീട്ടിലുണ്ടാവും, കൂടെ ഉണ്ടാവും. അതല്ലെങ്കിൽ അവർ ഓപ്പർച്യൂണിറ്റീസ് തേടി പോകും. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കൂടെ വേണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? Yes or no? ഞാൻ അച്ഛൻ്റെ കൂടെയാണ്, ഞാൻ അമ്മേൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. ആറ് വർഷത്തിന് ശേഷം സിക്സ് ഇയേഴ്സോളം കണ്ടിട്ടില്ല മര്യാദയ്ക്ക്. കണ്ടോ?
കാണാൻ പോയാലും കാണാറില്ല.
വീട്ടില് സി ജോലി കഴിഞ്ഞാൽ സ്ട്രെസ്സാണ്. സ്ട്രെസ് കളയാൻ എന്തിനാണ്? ഫ്രണ്ട്സിന്റെ കൂടെ പോകണം. ഇപ്പൊ സ്ട്രെസ് ഇല്ല. I am enjoying. Already technical എന്ന് പറയുന്ന പൊസിഷൻ എത്തി. ഓ, ഇപ്പോ നല്ലൊരു എമൗണ്ട് ഓഫ് മണി അക്കൗണ്ടിലേക്ക് വരുന്നു ആർ സി എം എന്ന്, and it's all passive income. I am enjoying. നിങ്ങളും എൻജോയ് ചെയ്യണം. ചെയ്യില്ലേ? എന്താ ചെയ്യണ്ടേ?
Resign the job.
Resign. Decision എടുത്ത് നല്ലൊരു പൊസിഷനിലേക്ക് എല്ലാവരും വരണം. ഓക്കെ, ഈ ഒരു ന്യൂ ഇയർ നമുക്ക് നല്ല നല്ല ചേഞ്ചസ്, നല്ല നല്ല ഡെവലപ്മെന്റ്സ് എല്ലാവർക്കും വരട്ടെ. Thank you so much. Jai R C M, Jai Hind.
Thank you, Ghanshyamji.